സ്ത്രീകൾ എഴുത്തുരംഗത്ത് സജീവമാകുമ്പോൾ സ്നേഹവും കാരുണ്യവും കലർപ്പില്ലാതെ വായനക്കാരിലേക്ക് എത്തുമെന്ന് ആലങ്കോട് ലീലാകൃഷ്ണൻ പറഞ്ഞു. സ്ത്രീ എഴുത്തുകൾ സജീവമാകണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ജെസി സലീം രചിച്ച കാസച്ചോറ് എന്ന പുസ്തകത്തിന്റെ രണ്ടാം പതിപ്പിന്റെ പ്രകാശന ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പുസ്തകത്തിന്റെ പ്രകാശനം ജെസി സലീമിന്റെ മാതാവ് എറമസം വീട്ടിൽ ബീവിക്കുട്ടി നിർവഹിച്ചു. പൊന്നാനി മഖ്ദൂം എം പി മുത്തുക്കോയ തങ്ങൾ പുസ്തകം സ്വീകരിച്ചു. പ്രൊഫസർ കെ ഇമ്പിച്ചിക്കോയ അധ്യക്ഷത വഹിച്ചു. മാധ്യമപ്രവർത്തകനും എഴുത്തുകാരനുമായ കെ വി നദീർ പുസ്തക പരിചയം നടത്തി. അജിത് കൊളാടി, T V Abdurahimankutty master, O C Salahuddin, Sauda Ponnani, doctor M V Bushra, Saleena Muhammad Ponnani, Nasimuddin, Sankaranarayanan എന്നിവർ സംസാരിച്ചു. ജെസി സലീം മറുപടി പ്രസംഗം നടത്തി. താജ് ബക്കർ സ്വാഗതവും ഹബീബ് സർഗം നന്ദിയും പറഞ്ഞു.
പൊന്നാനിയിൽ എഴുത്തുകാരികൾ കുറവായിരുന്നു. പൊന്നാനി ലോകപ്രശസ്തമായ ഒരു സാഹിത്യ കളരിയാണ്. പൊന്നാനി കളരിയിൽ അതിപ്രഗത്ഭരായ എഴുത്തുകാരുണ്ടായിരുന്നു. പക്ഷെ എഴുത്തുകാരികളിൽ എന്റെ ഓർമ്മയിൽ ആകെ ഉള്ളത് ഒരു ആനന്ദവല്ലി അമ്മയാണ്. ഗൗരി ടീച്ചറുടെ ചേച്ചി ആനന്ദവല്ലി അമ്മ കവിതകൾ എഴുതി. അക്കിത്തത്തിന്റെയും ശൂലപാണി വാര്യരുടെയും ആനന്ദവല്ലി അമ്മയുടെയും കവിതകൾ ഒരുമിച്ചാണ് മാതൃഭൂമിയിൽ പ്രസിദ്ധീകരിച്ചത്. ആ ആനന്ദവല്ലി അമ്മ കഴിഞ്ഞാൽ പിന്നെ ഇവിടെ എഴുത്തുകാരികൾ കുറവാണ്. തൊട്ടപ്പുറത്ത് മാധവിക്കുട്ടി അമ്മ, കവിതാ സുരയ്യ, ഇത്തിരി കൂടി അപ്പുറത്ത് ഡോക്ടർ എം ലീലാവതി. അവരൊക്കെ പൊന്നാനിയുടെ പരിസര പ്രദേശങ്ങളിലാണ്. എന്നാൽ പൊന്നാനിയിൽ എഴുത്തുകാരികളുടെ വംശത്തിൽ ഒരു പുതിയ എഴുത്തുകാരി, പുതിയ എഴുത്തുകാരിയല്ല, കഴിഞ്ഞ ഷാർജ ഫെസ്റ്റിവലിൽ ഒന്നാം പതിപ്പായി പ്രസിദ്ധീകരിച്ച പുസ്തകം കുറഞ്ഞ കാലം കൊണ്ട് രണ്ടാം പതിപ്പിലെത്തിച്ച ഒരു എഴുത്തിലെ പുതിയ താരോദയത്തിന് ഇന്ന് നമ്മൾ തുടക്കം കുറിക്കുക. ഇപ്പൊ ജെസ്സി വളരെ കഷ്ടപ്പെട്ട് തന്നെയാണ് ഇത് നേടുന്നത്. കാരണം ജീവിതത്തിന്റെ പല പ്രതികൂല പരിതസ്ഥിതികളെ അനുകൂലമാക്കി മാറ്റിക്കൊണ്ടേ ഒരു സ്ത്രീക്ക് എഴുതാൻ സാധിക്കും. ഇന്നും സ്ത്രീക്ക് എഴുതാനും കലാപ്രവർത്തനങ്ങളിൽ ഏർപ്പെടാനും കുറെ പരിമിതികളുണ്ട്. നമ്മൾ പുരുഷന്മാർ അക്കാര്യത്തിൽ ഇപ്പോഴും യാഥാസ്ഥിതികന്മാരാണ്, അല്ലെ? സ്ത്രീക്ക് പ്രധാനപ്പെട്ട ജോലി എഴുത്തും കലാപ്രവർത്തനവുമാകുന്നത് സാമാന്യപ്പെട്ട ഞാനടക്കമുള്ള പുരുഷന്മാർക്കൊന്നും ഉള്ളിലത്ര സമ്മതമല്ല. പുറത്ത് പ്രസംഗിക്കുകയൊക്കെ ചെയ്യുമെങ്കിലും എന്റെ ഭാര്യ എഴുത്തുകാരിയായിട്ട് പ്രശസ്തയായാൽ ആദ്യം അസ്വസ്ഥനാകുന്നത് ഞാനായിരിക്കും. അപ്പൊ ആദ്യം സലീമിനോടാണ് എന്റെ അഭിവാദ്യം. സലീം വന്നിട്ടുണ്ട്. ഈ ജെസ്സിയെ ഇങ്ങനെ എഴുത്തുകാരിയാക്കി നിലനിർത്തുന്നതിന് യാഥാസ്ഥിതികതയുടെ കോട്ട കെട്ടാതെ ഒരു നല്ല തോഴനായി കൂടെ നിന്ന സലീമിന് ആദ്യത്തെ അഭിവാദ്യം, ബിഗ് സല്യൂട്ട്. രാമാനുജൻ എഴുത്തച്ഛൻ നാല് നൂറ്റാണ്ട് മുമ്പ് നടത്തിയ വിപ്ലവം എല്ലാവർക്കും അറിവ് കൊടുത്തു. ശൂദ്രമക്ഷര സംയുക്തം ദൂരത പരിവർത്തയിൽ. അക്ഷരം പഠിച്ച ശൂദ്രനെ കണ്ടാൽ അടിച്ചു മണ്ടിക്കണമെന്നാണ് അതിന്റെ നിയമം. ശൂദ്രന് താഴെ അവർണന്മാരെ കാണാനോ തൊടാനോ ഒന്നും പാടില്ലാത്തൊരു കാലത്ത് അവർണ കുട്ടികളെയും മുസൽമാനായിരുന്ന മരക്കാന്റെ കുട്ടിയെയും അക്ഷരം പഠിപ്പിച്ചതിന്റെ പേരിൽ സങ്കേതക്കാർ സാമൂതിരി രാജാവിന്റെ അനുമതിയോടുകൂടി വധശിക്ഷയ്ക്ക് വിധിച്ചയാളാണ് തുഞ്ചത്തെഴുത്തച്ഛൻ. വധശിക്ഷയ്ക്ക് വിധിക്കാൻ കാരണം മുസ്ലിം കുട്ടിക്കും അവർണ കുട്ടികൾക്കും എഴുതി കൊടുത്തു എന്നുള്ളതാണ്. അത് പിന്നെ വധശിക്ഷ അല്ലാതാക്കി മാറ്റിയത് ആഴ്വാഞ്ചേരി തമ്പ്രാനാണ്. ഞാൻ ആ കഥ പറയുന്നില്ല. അപ്പൊ ഹരിശ്രീ കുറിക്കുക എന്ന എല്ലാവർക്കും, എല്ലാ വിഭാഗം ആളുകൾക്കും ആദ്യക്ഷരം കുറിച്ചു കൊടുക്കുക എന്ന ഒരു പാരമ്പര്യമായിരിക്കാം കയ്യെഴുത്തിന്റെ ഒരു പ്രേരണ. മറ്റൊന്ന് പ്രധാനമായും ജസ്സി പറയുന്നത്, വിശുദ്ധ ഖുറാന്റെ ആദ്യത്തെ സന്ദേശം ഹിറാ ഗുഹയിൽ വെച്ച് ജിബ്രിൽ എന്ന മലക്കിൽ നിന്ന് പിന്നീട് അന്ത്യപ്രവാചകനായി തീർന്ന മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലത്തിന് കേൾക്കാനിട വരുന്നത് ഇഖ്റ എന്നാണ്, അല്ലെ? വായിക്കുക, നിന്റെ സ്രഷ്ടാവായ നാഥന്റെ നാമത്തിൽ വായിക്കുക. പേന കൊണ്ട് എഴുതാൻ പഠിപ്പിച്ച അത്യുദാരനാണ് നിന്റെ നാഥൻ. അപ്പൊ ഖുറാൻ പഠിപ്പിക്കുന്ന, വിശുദ്ധ ഖുറാൻ പഠിപ്പിക്കുന്ന ആദ്യത്തെ സന്ദേശം പണമുണ്ടാക്കുക, അധികാരം നേടുക എന്നൊന്നുമല്ല, അറിവ് നേടുക, പേന കൊണ്ട് എഴുതാൻ പഠിക്കുക. ഒരുപക്ഷെ മതഗ്രന്ഥങ്ങളിൽ പേന കൊണ്ട് എഴുതുക എന്ന ആശയം ആദ്യമായി പറഞ്ഞതും വിശുദ്ധ ഖുർആനാണ്. അതിനു മുമ്പ് പേന എന്നൊരു സങ്കല്പം, തൂലിക എന്നൊരു സങ്കല്പമില്ല. കേട്ട് കേൾവിയാണ് വേദങ്ങളൊക്കെ കേട്ട്.
ആതുര സേവന രംഗത്ത് പൊന്നാനിയുടെ പോരായ്മയ്ക്ക് പരിഹാരം ബെൻസി പോളിക്ലിനിക്. അക്ബർ ഗ്രൂപ്പ് ഓഫ് ഇന്ത്യയുടെ പുതിയ സംരംഭം. ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന സുസജ്ജമായ അത്യാഹിത വിഭാഗം. ഇ എൻ ടി, നേത്രരോഗ വിദഗ്ധൻ, ഡെർമറ്റോളജിസ്റ്റ്, ജനറൽ ഫിസിഷ്യൻ, അസ്ഥിരോഗ വിദഗ്ധൻ, paediatrician, psychiatrist, family medicine doctor, psychologist തുടങ്ങിയ വിഭാഗങ്ങളിൽ വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനം. ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ഹോം കെയർ സർവീസുകൾ. ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യകളോടെയുള്ള T M T, echo, x-ray വിഭാഗങ്ങൾ, പെയിൻ ക്ലിനിക്, മികച്ച medical laboratory and scanning centre, doctor on call സൗകര്യം, രക്തസാമ്പിൾ ശേഖരണം, അത്യാധുനിക സൗകര്യങ്ങളോടെ cardiac monitoring I C U തുടങ്ങിയ ആരോഗ്യ പരിപാലനത്തിന് വേണ്ട എല്ലാ സൗകര്യങ്ങളോടും കൂടി ബെൻസി polyclinic and pharmacy, Ponnani road, Chanthappadi, Ponnani.